യുക്രൈന് പിന്നാലെ യുദ്ധം അവസാനിപ്പിക്കാൻ ഇന്ത്യയുടെ സഹായം തേടിയിരിക്കുകയാണ് പാലസ്തീൻ. ഇന്ത്യ തങ്ങളുടെ ഉറ്റ സുഹൃത്ത് രാജ്യമാണ് എന്നാണ് പാലസ്തീൻ അഭിപ്രായപ്പെടുന്നത്. ഇന്ത്യയിലുള്ള പലസ്തീന്റെ സ്ഥാനപതിയായിട്ടുള്ള അദ്നാൻ അബു അൽ ഹൈജയാണ് ഇത്തരത്തിലൊരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിരിക്കുന്നത്. ഗാസയിലെ ഇസ്രായേൽ സൈനിക നടപടി അവസാനിപ്പിക്കാൻ ഇന്ത്യക്ക് ഇടപെടാൻ കഴിയുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇന്ത്യ വിചാരിച്ച് ആ യുദ്ധം അവസാനിപ്പിക്കണം. ഇന്ത്യയുടെ പാലസ്തീൻ സ്ഥാനപതി വലിയ പ്രതീക്ഷയോടെയാണ് ഇക്കാര്യങ്ങൾ പറയുന്നത്. ഇന്ത്യ തങ്ങളുടെ ഉറ്റ സുഹൃത്ത് രാജ്യമാണെന്നും ഇന്ത്യയിൽ നിന്നും ഇന്ത്യയിൽ നിന്ന് കൂടുതൽ ഇടപെടലുകൾ പ്രതീക്ഷിക്കുന്നുവെന്നും പാലസ്തീൻ സ്ഥാനപതി അദ്നാൻ അബു അൽ ഹൈജ വ്യക്തമാക്കുന്നു. ഇന്ത്യയെ പോലുള്ള ഒരു സുഹൃത്തിനെ ഞങ്ങൾ എപ്പോഴും ഒരു മധ്യസ്ഥ പങ്ക് വഹിക്കാൻ തിരയുകയാണ്. ഇന്ത്യ സമാധാനപരമായ രാജ്യമാണെന്ന് എനിക്കറിയാം. ഭാരതം ഇരു രാജ്യങ്ങളുടെയും സുഹൃത്ത് രാജ്യവുമാണ്. അതിനാൽ തന്നെ ഇസ്രയേലുമായിട്ടുള്ള പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാനും വെടിനിർത്തൽ ഉണ്ടാക്കാനും ഒരു അന്താരാഷ്ട്ര കോൺഫറൻസിന് ആഹ്വാനം ചെയ്യാനും പലസ്തീൻ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുവാനും ഭാരതത്തിന് വലിയ പങ്ക് വഹിക്കാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. വെടിനിർത്തൽ നടപ്പിലാക്കുവാനും സമാധാനത്തിലേക്ക് വരുവാനും ഇന്ത്യ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിനെ ഒന്ന് ഉപദേശിക്കണമെന്നും അദ്ദേഹം പറയുന്നു. ഇരട്ടത്താപ്പിന്റെ വക്താക്കളായ അമേരിക്കയുടെ അടുത്ത പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപോ കമല ഹാരിസോ വിജയിച്ചാലും ഒരു മാറ്റവും ഉണ്ടാവില്ല എന്നാണ് പലസ്തീന്റെ പ്രതിനിധി പറയുന്നത്. സംഘർഷം രൂക്ഷമാകുന്നതിനിടെ സമാധാനത്തിനും ചർച്ചയ്ക്കും വേണ്ടി വാദിക്കുന്ന ദീർഘകാല നിലപാട് ഇന്ത്യ സർക്കാർ ആവർത്തിക്കുകയും ചെയ്തു. എന്തായാലും ഗസയിലെ സ്ഥിതി കൂടുതൽ വഷളായ സാഹചര്യത്തിലാണ് മധ്യസ്ഥത വഹിക്കാൻ ഇന്ത്യയോട് പലസ്തീൻ ആവശ്യപ്പെടുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുവാനും ഇന്ത്യ മധ്യസ്ഥത വഹിക്കണമെന്ന് യുക്രൈനും റഷ്യയും ആവർത്തിച്ചു പറയുന്നതിനിടയിലാണ് ഇപ്പോൾ ഇസ്രായേൽ ഹമാസ് യുദ്ധം അവസാനിപ്പിക്കാൻ ഇടപെടണമെന്ന് പലസ്തീൻ സ്ഥാനപതിയും ആവശ്യപ്പെടുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.